എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം നിരഞ്ജന അമൃതയുടെ കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. എങ്ങനെയെങ്കിലും ശരണിനോട് പറഞ്ഞിട്ട് അജയും ഹണി റോസിനെയും കൂടെ ഒരു റൂമിൽ എത്തിക്കണം, എനിക്കത് കാണണമെന്ന് പറയണം. ആ കാഴ്ച കാണണം, കാരണം അത് കണ്ടാൽ എനിക്ക് വിശ്വാസം വരുമെന്ന് പറയണം അവർ തമ്മിലുള്ള ബന്ധത്തെ പറ്റി. അങ്ങനെ എന്നെ സഹായിക്കാനൊന്നും പറ്റുമെന്ന് അമൃതയോട് ചോദിക്കുകയാണ്. ഈ ചോദ്യം നിരഞ്ജന ചോദിച്ചു കഴിയുമ്പോൾ അമൃതയ്ക്ക് പെട്ടെന്ന് എന്ത് ഉത്തരം പറയണമെന്ന് അറിയത്തില്ല. അമൃത പറഞ്ഞു, അല്ല അത് പിന്നെ നിരഞ്ജനെ, അല്ല അവർ തമ്മിൽ ബന്ധമുണ്ടെന്നല്ലേ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ ശരൺ വിചാരിക്കുകയാണെങ്കിൽ നടക്കും, അവർ തമ്മിൽ കാണുന്നുണ്ട്, റിലേഷൻ ഉണ്ടെന്നാ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് ഹണി റോസിനെ കാണാനോ അല്ലെങ്കിൽ ഹണി റോസ് അജയനെ കാണാനോ ഇങ്ങോട്ടേക്ക് വരും, അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്നെ അറിയിച്ചാൽ മതി എന്ന് പറയണം. അമൃത പറഞ്ഞു, അല്ല അങ്ങനെ കണ്ടിട്ട് നിനക്ക് എന്ത് ചെയ്യാനാ, അപ്പൊ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ അമൃത പറഞ്ഞു, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ട, അറിയാലോ. അങ്ങനെയൊന്നുമല്ല, എന്റെ ജീവിതമല്ലേ അമൃതേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അജയ്ക്ക് വേണ്ടി മരിക്കാൻ വരെ നടന്നവളാ ഞാന്. കൈത്തണ്ട മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചോളാം. അന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിൽ അജയ്ക്കൊന്നും പറ്റില്ല. പക്ഷേങ്കിലോ എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ അച്ഛന്, എൻ്റെ അമ്മയ്ക്ക് അവർക്ക് പോയി. പക്ഷെ അത് ഞാൻ കാണാതെ പോയി. ഇപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അവർക്ക് വേണ്ടി ജീവിക്കുന്നത്. അവരാണ് എൻ്റെ എല്ലാം. ഇപ്പം ഈ പറഞ്ഞ അജയ്ക്ക് വേണ്ടി മരിക്കാൻ നടന്ന ഞാനാ. പക്ഷെ അജയ് ആ സ്നേഹം തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ എൻ്റെ സ്നേഹം തിരിച്ചറിയുമായിരുന്നെങ്കിൽ അജയ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ പരസ്ത്രീ ബന്ധം നടത്തില്ലായിരുന്നു പറയണം. ഇത് കേട്ടതും അമൃതയ്ക്ക് ഉത്തരവില്ല. കാരണം ശരണാണ് ഇങ്ങനെ ചെയ്തെങ്കിൽ തനിക്ക് സഹിക്കാൻ പറ്റില്ല. ആ നിരഞ്ജനയുടെ സ്ഥാനത്ത് ഏത് പെണ്ണിനാണെങ്കിലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അമൃത പറഞ്ഞു, എനിക്ക് മനസ്സിലാവും നിരഞ്ജനയുടെ വിഷമം എന്താന്ന്, പക്ഷേങ്കിൽ ഞാൻ നോക്കട്ടെ, ശരണുമായിട്ടൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് അമൃത പറഞ്ഞു, നന്നായിട്ട് ഈ പ്രൊഫഷൻ തന്നെ തിരഞ്ഞെടുക്കുക, ഇവിടെ നിനക്ക് നന്നായിട്ട് ശോഭിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയാം നിരഞ്ജനെ, നീ ആരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കേണ്ട ആളല്ലെന്ന് പറയണേ. ഇത് കേട്ടതും നിരഞ്ജന പറഞ്ഞു, എനിക്കറിയാം എൻ്റെ ജാനിയടുത്തിയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരി. ജാനിയടുത്തിനെ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ജാനിയടുത്തി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ പൊസിഷനിൽ ഞാൻ നിൽക്കില്ലായിരുന്നു. ഞാൻ ആകപ്പാടെ തകർന്നു പോയ പല നിമിഷങ്ങളും ഉണ്ട്. ആ നിമിഷങ്ങളെല്ലാം എന്നെ കൈപിടിച്ച് കയറ്റിക്കൊണ്ടുവന്ന് ജാനിയടുത്തിയാണ് എന്ന് പറയണം. അമൃത പറഞ്ഞു, അല്ലേലും അത് ശരി തന്നെയാ. പിന്നീട് ജാനിയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന ആ കാര്യങ്ങൾ പറയണം. ജാനിയടുത്തി ഇവിടെ ഇല്ല, ജാനിയടുത്തി അമ്മേനെ അന്വേഷിച്ചുള്ള അന്വേഷണത്തിലാന്ന് പറയണം. പിന്നീട് ആ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് ചെമ്പോ അമൃത പറഞ്ഞു, എത്രയും പെട്ടെന്ന് ജാനിയടുത്തേക്ക് അമ്മയെ കണ്ടെത്താൻ സാധിക്കട്ടെ, പാവം എല്ലാവരും എത്രയോ പ്രാവശ്യം അവളെ ആ ജാനീനെ കളിയാക്കിയിരിക്കുന്നു. പക്ഷേങ്കിൽ ഒരു തവണ പോലും ജാനിയടുത്തി എല്ലാവരുടെ മുന്നിൽ നിന്ന് കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. ഒത്തിരി സങ്കടം വന്ന് പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, അപർണ വരെ പലപ്പോഴും എല്ലാവരുടെ മുന്നിട്ട് നാണം കെടുത്തിയിട്ടുണ്ട് പാവം ജാനിയടുത്തി എന്നൊക്കെ പറയണ. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചിട്ട് പിരിയാണ്.
ഈ സമയം അഭിയും ജാനകിയും കൂടെ സ്വാമിജിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സ്വാമിജിയുടെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയണേ. ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. സ്വാമിജി ചോദിച്ചു, വീടും കാര്യങ്ങളൊക്കെ കിട്ടിയോന്ന് ചോദിക്കുക. അതൊക്കെ വക്കീല് ശരിയാക്കിയിട്ടുണ്ട്, ഇനി അമ്മയും കൊണ്ട് പോയാൽ മതി എന്ന് പറയാണ്. പിന്നീട് സ്വാമിജി അവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെ പൂർത്തിയാക്കുവാണ്. പെട്ടെന്ന് അങ്ങനെ വിളിച്ചുകൊണ്ട് പോകാൻ പറ്റില്ലോ, ഇത്രയും കാലം അവിടെ കഴിഞ്ഞല്ലേ. അപ്പൊ കൊണ്ടുപോകുന്നതിന്റെ അതിൻ്റെതായ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേപ്പേഴ്സുകൾ സൈൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അമ്മയെ ജാനകിയെ കൊണ്ടുപോകാന്ന് പറഞ്ഞതിൻ്റെയൊക്കെ അങ്ങനെ അതെല്ലാം പൂർത്തിയാക്കി. പിന്നീട് സ്വാമിജി പറഞ്ഞു, നല്ലതേ വരത്തുള്ളൂ എന്ന് പറയാണ്. ജാനകി പറഞ്ഞു, ഞങ്ങളൊരു ദിവസം വരും സ്വാമിജി, ഈ ആശ്രമത്തിലേക്ക് വരും. എൻ്റെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയതിന് ശേഷം, എൻ്റെ അമ്മ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ഒരിക്കൽ ഞാൻ എൻ്റെ അമ്മയുടെ കൈയും പിടിച്ച് ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. അന്ന് അമ്മയ്ക്ക് ഇവിടെയൊക്കെ കാണുമ്പോൾ ഒരു പക്ഷെ ഓർമ്മയുണ്ടാവുമെന്ന് പോലും അറിയില്ല എന്ന് പറയാം. സ്വാമിജി പറഞ്ഞു, ഇങ്ങോട്ട് വന്നില്ലേലും കുഴപ്പമില്ല, ഓർമ്മശക്തി തിരികെ കിട്ടിയാൽ മതി, പഴയ ജീവിതത്തിലേക്ക് വന്നാൽ മതി. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അറിയാലോ അവരുടെ ശത്രുക്കൾ അവരുടെ ചുറ്റുമുണ്ട്, അവരുടെ മുന്നിലേക്ക് ഒരു കാരണവശാലും ഇട്ട് കൊടുക്കരുത്. ഇത്രയും കാലം ഇവിടെ സേഫ് ആയിരുന്നു, പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, പുറലോകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ സ്ഥിതി എന്താണെന്ന് അറിയത്തില്ല. ഇനി നിങ്ങളുടെ കൈകളിലാണ് അവരുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് സ്വാമിജിയോട് നന്ദിയൊക്കെ പറഞ്ഞതിന് ശേഷം അങ്ങനെ അബിയും ജാനകിയും പൊന്നും കൂടെ രാധാമണിയും കൂട്ടി അവിടെ നിന്ന് ഇറങ്ങുവാണ്. രാധാമണിക്ക് എങ്ങോട്ട് പോകണമെന്നൊന്നും അറിയത്തില്ല. മേരിക്കുട്ടി അമ്മേനും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം മേരിക്കുട്ടി അമ്മ വേണം. ജാനകിയെ കൊണ്ട് തന്നെ പറ്റില്ല. കാരണം എങ്ങോട്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറണേ പോലും മേരിക്കുട്ടിയമ്മ അടുത്തുണ്ടെങ്കിൽ ഒരാശ്വാസമാണ്, ഒരു സമാധാനമാണ്. അത് മാത്രമല്ല പഴയ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ മേരിക്കുട്ടിയമ്മ വേണം. ഇനിയിപ്പം ഒരു ഡോക്ടറെ അടുത്തേക്കല്ലേ കൊണ്ടുപോകുന്നേ. ഡോക്ടർ കൺസൾട്ട് ചെയ്ത സമയത്ത് അവരെ കുറിച്ചൊക്കെ ചോദിച്ചറിയണമെങ്കിൽ ആ കൂടെ മേരിക്കുട്ടിയമ്മയും കൂടെ ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ സഹായമായിരിക്കും ഡോക്ടർക്ക് പെട്ടെന്ന് തന്നെ അമ്മയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട്. അങ്ങനെ അവര് സക്കീർ ഹുസൈൻ പറഞ്ഞ് വാടക വീട്ടിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിയുമ്പത്തേനും സക്കീർ ഹുസൈൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ കൈയും പിടിച്ചോണ്ട് ജാനകി ഇറങ്ങി വരുന്ന കണ്ടപ്പത്തേനും സക്കീർ ഹുസൈൻ പെട്ടെന്ന് ഇറങ്ങി വന്നു. നിങ്ങളെ കാത്തിരിക്കുവായിരുന്നു പറയണ. അഭി ചോദിച്ചു, ഞങ്ങൾ കുറെ സമയം താമസിപ്പിച്ചോന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണ. അങ്ങനെ വീട്ടിലേക്ക് കയറി കഴിഞ്ഞപ്പം ആകെപ്പാടെ ചുറ്റും പുറമൊന്ന് നോക്കുവാണ്. ഒരു പരിചയമില്ലാത്ത പോലെ ഒരു മട്ടിലൊരു നോട്ടം ഭാവമൊക്കെയാണ് രാധാമണിക്ക്. ഈ സമയം വക്കീൽ പറഞ്ഞു, അമ്മയ്ക്ക് ഇവിടെ അത്ര പിടിച്ചിട്ടില്ലാന്ന് തോന്നുന്നത്, ഇവിടെയൊന്നും മനസ്സിലായിട്ടില്ലാന്ന് തോന്നല്ലോ എന്ന് പറയണം. അതെ, അമ്മയ്ക്കൊരു പുതിയ സ്ഥലത്ത് അങ്ങനെ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് സ്വാമിജി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ ഏത് സ്ഥലത്താണ് താമസിക്കുന്നത് അവിടുമായിട്ട് അമ്മ പൊരുത്തപ്പെട്ട് നിൽക്കുന്നത്. വേറൊരു പുതിയ സ്ഥലത്തേക്ക് ഉണ്ടായ അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അമ്മയോട് പൊരുത്തപ്പെടുമോന്നും അറിയില്ല. ഇത് കേട്ടപ്പോൾ സക്കീർ വക്കീൽ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാൻ ഡോക്ടറെ അടുത്ത് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ സാബു ഡോക്ടറെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്യാം. അമ്മയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഒരു പക്ഷേ ഡോക്ടർ എന്താ പറയണമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ കൊണ്ടുപോയി രാധാമണിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അവിടെ മുറി കൊണ്ട് ആക്കിയിട്ട് സക്കീർ ഹുസൈൻ്റെ കൂടെ പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് സക്കീർ ഹുസൈൻ പറഞ്ഞ്, അറിയാലോ കാര്യങ്ങളൊക്കെ, ഒരു കാരണവശാലും പുറത്താരും അറിയാനായിട്ട് പാടില്ല എന്ന് പറയണം. അതിനുശേഷം ജാനകി പറഞ്ഞു, ഞങ്ങൾക്കറിയാൻ വക്കീലേ, അതൊക്കെ ഞങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയണം. അങ്ങനെ വക്കീല് പോയി കഴിഞ്ഞപ്പോഴത്തേനും അഭി ജാനകിയോട് പറഞ്ഞു, നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ചെറിയ കാര്യമൊന്നുമല്ല, വലിയൊരു റിസ്ക് തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഈ തമ്പി എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ ഇരിക്കില്ല, അയാൾ ഉറപ്പായിട്ടും അമ്മയെ ഇല്ലാതാക്കാൻ തന്നെ വരുമെന്ന് പറയാ. ജാനകി പറഞ്ഞു, അതെന്താണെങ്കിലും ഉണ്ടാകത്തില്ല, എന്ത് വന്നാലും എനിക്കെന്ത് സംഭവിച്ചാലും എൻ്റെ അമ്മയ്ക്കൊരു പോറൽ പോലും സംഭവിക്കാണ്ട് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ജാനകി പറയാണ്. സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഒരു കാരണവശാലും നീ ഇവിടെ ഉണ്ടെന്ന് ആരോടും പറയുവോ അങ്ങനെ ആരും അറിയുകയും ചെയ്യില്ലെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, പൊന്നുവിനോട് ഞാൻ സംസാരിച്ചോളാം, പൊന്നുവിൻ്റെ കാര്യം എനിക്ക് വിട്ടാൻ തരാം, പൊന്നു ആരോടും ഒന്നും പറയാതെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ അഭി പറയാണ്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, സൂക്ഷിക്കണം അപർണയെ, അവള് ചിലപ്പോൾ പൊന്നുവിനെ സ്വാധീനിക്കാണ്ട് ശ്രമിക്കും, എവിടെയാ പോയത്, എന്താ എങ്ങനെയാന്നൊക്കെ, അതൊക്കെ നോക്കിയും കണ്ടും വേണമെന്നൊക്കെ പറയാം, അതൊക്കെ ഞാൻ ഏറ്റെന്നൊക്കെ അഭി പറയാണ്. അങ്ങനെ അവസാനം രാധാമണിയോട് യാത്ര പറയാണ്, ഞാൻ പോയിട്ട് വരാം അമ്മേ എന്നൊക്കെ പറഞ്ഞ് യാത്ര പറയാണ്. ജാനകിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു അഭി പോകുന്ന സമയത്ത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, അമ്മയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ടല്ലേ. പിന്നീട് പൊന്നു കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ രാധാമണിയോട്, അച്ഛൻ അമ്മമ്മേ ഞാൻ പോയിട്ട് വരാട്ടോ, ഇനി അമ്മമ്മയ്ക്ക് അസുഖം ഭേദമായി കഴിയുമ്പം അമ്മമ്മ പൊന്നുവിനെ കാണാനായിട്ട് അളകാപുരിയിലേക്ക് പറഞ്ഞു കേട്ടോ, അവിടെ അമ്മമ്മേനെ കാത്ത് ഞാൻ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഉമ്മയെ കൊടുക്കുന്നുണ്ട്. പിന്നീട് രാധാമണിയും കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ജാനകിയും പൊന്നും അങ്ങോട്ട് പോവാണ്. അവരങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ജാനകിക്ക് വല്ലാത്തൊരു വിഷമമായി പോയി, എന്തോ ഒരു ശൂന്യത വന്ന് നിറയുന്ന പോലെ തോന്നുവാണ്. ജാനകി അവിടെ നിൽക്കുന്നുണ്ടപ്പം മേരിക്കുട്ടിയമ്മ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മോൾ ഇവിടെ നോക്കി നിൽക്കണമെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, മോള് വിഷമിക്കൊന്നും വേണ്ട, അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമായി മോൾക്ക് അമ്മയും കൂട്ടി വീട്ടിലേക്ക് പോകാനായിട്ട് സാധിക്കും, ഞാനല്ലേ പറയണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജാനകിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അബിയും ജാനകിയും കൂടെ അബിയും പൊന്നും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് അവിടേക്ക് അജയ് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. അജയ് നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും തനിച്ചാ വരുന്നേ. പിന്നീട് അജയ് ചോദിച്ചു, അല്ല ജാനിയടുത്തി ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് അബി പറഞ്ഞു, ഇല്ല ജാനകി ഇല്ലാന്ന് പറയും. എന്ത് ജാനിയടുത്തി എന്തിയേ? അത് അവൾക്കൊരു കമ്പനി ജോലി കിട്ടി എന്ന് പറയണം. ഓഹോ, ഇത്ര പെട്ടെന്ന് ജോലിയൊക്കെ കിട്ടിയോ? അല്ല കുഞ്ഞിനെ അഭിയേട്ടനെ ഇട്ടിട്ട് ജോലിക്ക് പോകാൻ മാത്രം ഏത് കമ്പനിയിലായിരിക്കും പോലും ജോലി കിട്ടിയിരിക്കുന്നത് ചോദിക്കുക. ഇത് കേട്ടത് അബി ഒന്ന് ചിരിച്ചു. അല്ല കമ്പനിക്ക് പേരില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അപർണ അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ അജയ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുവാണോ? ഏത് കമ്പനിയാന്ന് അറിഞ്ഞിട്ട് അജയ്ക്ക് എന്താന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് അജയ് പറഞ്ഞല്ല, അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ചോദിച്ചാന്ന് പറയണം. അപർണ പറഞ്ഞു, അതിന് കമ്പനി പോയാലല്ലേ കാര്യമുള്ളൂ, ഇത് കമ്പനിയിലേക്കൊന്നും അല്ലോ പോയിരിക്കുന്നേ, കമ്പനിയിലെ ജോലിയൊന്നും അല്ലോ ചെയ്യുന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, അതെന്താ അപർണ അങ്ങനെ പറഞ്ഞേ? കമ്പനി ജോലിയൊന്നുമല്ല, ഇത് അമ്മയെ അന്വേഷിച്ചുള്ള പോക്കാ, നമ്മുടെ എല്ലാവരുടെയും കണ്ണി പൊടിയിടാനായിട്ടുള്ള പോക്കാ നടത്തിയിരിക്കുന്നേ. എന്നിട്ടോ ഏതോ കമ്പനി ജോലി കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ഇതൊക്കെ ആരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നേ? അഭിയേട്ടാ ഞങ്ങളൊക്കെ എന്താ പൊട്ടന്മാരാണെന്ന് ചോദിക്കണേ. ഇത് കേട്ടത് അഭി പറഞ്ഞു, നിങ്ങളൊക്കെ വിശ്വസിച്ചാലും ശരി ഇല്ലെങ്കിൽ ശരി, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പിന്നെ എൻ്റെ ഭാര്യയുടെ കാര്യത്തിൽ നിങ്ങൾ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? എനിക്കില്ലാത്ത ടെൻഷൻ നിങ്ങൾക്ക് വരേണ്ട കാര്യമില്ലോ എന്നും പറഞ്ഞുകൊണ്ട് ബാ പൊന്നു പറഞ്ഞ് പൊന്നുവിനെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം അപർണ അജയോട് പറഞ്ഞു, കണ്ടില്ലേ ആ പോക്ക്, ഇത് വേറെന്തോ പരിപാടി ഒപ്പിച്ചിട്ട് വരുന്ന വരവാ. എവിടെയോ എന്തോ കോളത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നേ അവളുടെ അമ്മയാണ് അവള് കണ്ടെത്തി കാണും, അല്ലെങ്കിൽ അതിലുള്ള യാത്രയിലായിരിക്കും. നമ്മുടെ കണ്ണി പൊടിയിട്ടിട്ട് അതെല്ലാം മറച്ചു വെക്കുന്നതെന്ന് പറയണം. അജയ് പറഞ്ഞു, നമ്മളറിയാതെ ഇവിടെ എന്തൊക്കെയോ കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട്, അതെന്താന്ന് കണ്ടുപിടിക്കാൻ തന്നെ വേണമെന്ന് പറയാം. അപർണ പറഞ്ഞു, ഇതൊക്കെ എൻ്റെ അച്ഛൻ നോക്കിക്കോളും, എവിടെ എങ്ങോട്ടാ പോയെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ അങ്ങോട്ട് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ഇനിയിപ്പോ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. സാബു ഡോക്ടർ പരിശോധിച്ച് കഴിയുമ്പോ രാധാമണിക്ക് എന്താ സംഭവിച്ചത്? രാധാമണി എത്രയും പെട്ടെന്ന് റിക്കവർ ആകണം തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. എങ്കിലല്ലേ അവളുടെ രാധാമണിക്കയുടെ കൈയും പിടിച്ചോണ്ട് ജാനകിക്ക് അളകാപുരിയിലേക്ക് കയറി വരാനായിട്ട് പറ്റുള്ളൂ. തമ്പിക്കിട്ട് പണി കൊടുക്കണമെങ്കിൽ രാധാമണി അളകാപുരി വന്നേ മതിയാവുള്ളൂ. എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ ചികിത്സിച്ച് രോഗമൊക്കെ ഭേദമാക്കി ജാനകി അമ്മയുടെ കൈയും പിടിച്ച് അളകാപുരിയിലേക്ക് വരുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.